എടാ പരമു, എടാ ജബ്ബാറെ, നമ്മൾ ഈ നാടിന്റെ അഭിമാന ഭോജനമായതുപോലെ നമ്മുടെ മക്കളും ഉയർന്നു വരണം.
ഓ ആ ഭോജനം വല്ലതൊന്നി ഭാജനം.
ഓ
I don't like it. എല്ലാം ഒരുപോലെ തന്നെയാ.
എന്റെ മകനെ ഞാൻ വലിയൊരു കള്ളനാക്കും.
എടാ മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കോടാ.
മുളയ്ക്കുമല്ലോ.
ആ അതെ,
മുളയ്ക്കുമെങ്കിൽ തന്ത വേറെ ആയിരിക്കും.
ആയിരിക്കും ആയിരിക്കും. എടാ മക്കളെ ചെറുതിലെ മോട്ടിക്കാൻ പഠിപ്പിക്കാതെ ആരെങ്കിലും തല്ലാനോ കൊല്ലാനോ പഠിപ്പിക്കേ.
എന്റെ പൊന്നുമോനെ ഞാനൊരു ഇന്റർമോഷൻ സൂപ്പർ സ്റ്റാർ ആക്കും.
ഓ, നമ്മുടെ തെക്കേലെ കുഞ്ഞു വറീത് എന്ന കൊട്ടേഷൻ ഉണ്ടല്ലോ, നമ്മള് നമ്മുടെ മക്കളെ ഏൽപ്പിച്ചാലോ?
ആ
നമ്മുടെ വാക്കലോളപ്പന്റെ വീട്ടിൽ നിന്ന് കിണ്ടി അടിച്ചു മാറ്റുന്ന കാര്യമല്ലേ അത്. ഞാൻ എന്നെ അടിച്ചു മാറ്റി.
അതല്ലടാ കള്ളൻ ജവാറേ,
എന്നെ എന്ത് വിളിച്ചു കള്ളാന്ന് വിളിക്കരുത് കേട്ടോ.
കള്ളന്ന് വിളിച്ചാ നീ എന്തോ ചെയ്യൂടാ? എടാ ഞാൻ കളറിയാണ്ടാ. കടകം മറുകടകം പിന്നെ ചിങ്ങം.
ഉന്തരുത് കേട്ടോ.
ചിങ്ങല്ല കന്നി തുലാം ചുമ്മാരി.
തൊമ്മിച്ചേട്ടാ, തൊമ്മിച്ചേട്ടാ, നിങ്ങളുടെ മക്കളെ മൂന്നുപേരും കൊട്ടോടി വാസുവിനെ വെട്ടാൻ ഓടുന്നു.
വരണടാ, നമ്മുടെ മക്കൾക്കൊരു കൈ സഹായം വേണ്ടി വന്നാലോ?
വേണ്ട തൊമ്മി, അങ്ങനെയൊന്നുമില്ല. നമ്മളെ മക്കളല്ലേ, അവര് തീർത്തോളും.
അവന്മാര് വെട്ടാൻ പോയാ വെട്ടിട്ടേ വരത്തുള്ളൂ.
ആ അതെ, Yes, it is very convenient.
Mister Tommy.
എടാ കൊട്ടോടി വാസു, ഇറങ്ങി വാടാ.
ധൈര്യം ഉണ്ടെ ഇറങ്ങി വാടാ പന്നി. ഇറങ്ങി വാടാ പെട്ടെന്ന്, വെട്ടുന്നതിനെ തുണ്ടം തുണ്ടമാക്കും.
വാടാ
എടാ
വാടാ,
ആണെങ്കിൽ വാടാ, വിട്ടടാ, അവനെ കൊന്നു കോല് വിളിച്ചിട്ടുള്ളൂ. എടാ നീ എന്താ ഇങ്ങോട്ട് വാടാ, വാടാ ഇങ്ങോട്ട് വാടാ, ഇവിടെ ഇവിടെ വാടാ, ധൈര്യം ഉണ്ടെ ഇവിടെ വാടാ, വാടാ, വാടാ ഇവിടെ.
ഇവിടെ വാടാ. എടാ ധൈര്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ.
ആണാണേ വാടാ. എന്താ എന്താ? ഏ ഇവിടെ ഇവിടെ വാടാ.
ഏ വാടാ
ആ
ചന്ദ്രപ്പ, അടിച്ച് പൊളിച്ചോണം.
ആ പൊളിച്ചേക്കടാ.
ഞങ്ങളെ കൊല്ലാൻ പറ്റേ.
അയ്യോ ഞങ്ങളെ കൊല്ലാൻ വേണ്ടി ഓടിക്കോടാ, ഓടിക്കോ.
എടാ അവിടെ നിൽക്കാനാ പറഞ്ഞത്, അവിടെ നിൽക്കടാ.
നമ്മളോടാ കളി.
എടാ നിന്നോടൊക്കെ ഞങ്ങളെ കൊല്ലാൻ
അയ്യോ ഞങ്ങളെ രക്ഷിക്കണേ.
താഴെ പോലെ ഭയങ്കര കഴിയാ.
നമ്മള് പോകുമ്പോ പാലം ഇതുപോലെ ആയിരുന്നില്ലല്ലോടാ.
എങ്ങാ താഴെ പോയാ എട്ട് മാസം വേണം തിരിച്ചു വരാൻ.
ഓ, നീ അത് കൂടുതൽ വർത്തമാനം പറയണ്ട.
ഏയ് പിടിച്ചോ പിടിച്ചോ, പയ്യിറങ്ങി
നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞല്ലേ പോയത്?
ആ ഇറങ്ങ.
കേട്ടോ.
ഇറങ്ങി.
അതായത് ഞാനേ
ആ
ചവിട്ടടാ, എന്റെ കാലേ കയറി ചവിട്ടി, കാലേ കയറി ചവിട്ടടാ പട്ടി.
കാല് നീ അവിടെ കൊണ്ട് വെച്ചിട്ടാ പട്ടി.
പട്ടി. എടാ എടാ അതെ, എന്റെ മോൻ ഇത് കണ്ടാറുണ്ടല്ലോ, അവൻ ആറടി രണ്ടിഞ്ച് പൊക്കവാ.
നീ എന്നടാ പട്ടി? ആ ആഹാ ആ
നിന്നെ അവൻ ഒറ്റയ്ക്ക് ഇടിച്ചാവുണ്ടല്ലോ, നീ എട്ട് പ്രാവശ്യം പറ്റി. ആ
എന്റെ മകനുണ്ടല്ലോ ആറടി മൂന്നിഞ്ച് പോക്കവാ.
അതുകൊണ്ടെന്താ?
അവൻ അടിക്കൊന്നും വേണ്ട, മാറി ഊരിയാ മതി.
ആ
എന്റെ മോ ഇരുപത്തിയേഴ് പ്രാവശ്യം കുളിക്കും.
ഊതിയാൽ
ചേട്ടാ ചേട്ടാ,
എന്റെ മരിക്കും.
എടാ കഴുത, എടാ അതെ, അത് പോട്ടെ അത് പോട്ടെ. എടാ ഇവനെ കണ്ടോ, ഇവനെ കണ്ടോ? ഈ അയ്യാറട്ട് ഇവന്റെ മോനെ കണ്ടിട്ടുണ്ടോ?
ആ
ബോണ്ടൊക്കെ കയ്യും കാലും വെച്ച മാതിരിയായി.
ഞാൻ പോണ്ട ഫാമിലി. അപ്പൊ ഇയാളേത് ഫാമിലിയാ?
അല്ലല്ല, ഇത് പഴംപൊരി.
അത് മതി അത് മതി.
പറഞ്ഞാ നീ എന്നെ നീ എന്നെ ഒലത്തൂടാ പട്ടി.
ഞാൻ നിന്നെ ഓലത്തൂടെ പറ്റി.
അയ്യാ, ഇവനെ തല്ലി കൊന്നേ.
ആ
കാർത്തികേ, ഓടി വാടിയേ.
അടേ നീ വാടി വാടി നീ വാടി വാടി വാടി
എന്താ പറ്റി മനുഷ്യ? എന്താ
ഒന്നുമല്ല
ഇങ്ങോട്ട് വാ.
ഉണ്ടായത്?
ഒന്നുമല്ല, ഞാൻ പറയാം.
ഏ, ഇയാൾ എന്താ പറഞ്ഞത്?
ആ ആ
നിന്നെ ഇവന് സംശയമാണെന്ന്. കാരണം നിന്റെ മോന് ആറടി മൂന്നിഞ്ച് പൊക്കമുള്ളതുകൊണ്ട് നിന്നെ അവന് സംശയമാണ്.
ആ
ചോദിച്ചു നോക്കാം. ഇപ്പൊ എങ്ങനെയുണ്ട്? ആ അതേ പറഞ്ഞ പടകാ.
എന്താ
നിർത്താൻ എടാ നിർത്താൻ എടാ നിന്നെ ഒക്കെ നിർത്തടാ.
ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോയി.
എടാ നിർത്താൻ, വീട്ടിൽ പോടാ.
ആ അതെ പോവാ.
പോവാനാ.
ബാക്കിയുള്ളവരുടെ മനസ്സമാനായിട്ട് കിടന്ന് ഉറങ്ങാനും പറ്റൂല. നിന്നൊക്കെ എന്റെ അമ്മയ്ക്ക്.
പുളിച്ച സ്മെല്ല്, ഓ വളിച്ച സ്മെല്ല്, ഓ കള്ളടിച്ചാൽ വയറിനുള്ളിൽ എന്തൊരു സൗണ്ടാണ്. ഓ പുളിച്ച സ്മെല്ല്, ഓ വളിച്ച സ്മെല്ല്. എന്റെ കളരി പരമ്പര ദൈവങ്ങളെ, നീരാടാ നീരാടുവാൻ എടുത്ത് മറിഞ്ഞ് ഓലത്ത് മറിഞ്ഞ് കെട്ട് മറിഞ്ഞ്. അയ്യോ!
നിന്റെ തള്ളയോടാ കാർത്തിയേനിയെ, കാർത്തിയേനിയെ.
തള്ളെ വിളിക്കണ്.
ആരാടാ? ഞാനാണ് എന്റെ കാർത്തിയേനിയെ.
ആ എന്താ പാത്തുമ്മ?
തേയിലപ്പൊടി തീർന്നു പോയി, ഇവിടെ ഉണ്ടെങ്കി ഇത്തിരി ഇങ്ങോട്ട് തന്നേ.
അയ്യോ, തേയില തിന്നല്ലോ, കാപ്പിപ്പൊടി വേണമെങ്കിൽ തരാം.
അയ്യോ തീർന്നു പോയോ?
ആ
ആ കാപ്പിപ്പൊടി എങ്കിൽ കാപ്പിപ്പൊടി ഇത്തിരി ഇങ്ങോട്ട്
ആ തരാം.
തള്ളേ പണ്ടാരം അടങ്ങാൻ ഇത് തീർന്ന് ഇച്ചിരി കഞ്ഞി കൂടി ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ഓ വരാടാ, കിടന്ന് കീറാതെ.
ഇങ്ങോട്ട് കൊണ്ടുവരാൻ.
ആ
ആടേ ഞാൻ പുറത്തോട്ട് പോവാ. മോനെ കൊടുക്കട പഴങ്കഞ്ഞി കൂടെ. അവന്റെ തടിയൊക്കെ പാലം പോലെ പോരട്ടെ.
അപ്പൊ ഞാൻ പോയിട്ട് വേഗം വരണം.
ഈ അപ്പനെയും മോനെയും കൊണ്ട് തോറ്റല്ലോ കർത്താവേ. ഇതിനൊക്കെ തീറ്റ കൊടുത്ത് ഞാൻ മുടിഞ്ഞു.
ഇച്ചിരി വെള്ളം,
എന്റെ കർത്താവേ, തിന്നാൻ വേണ്ടി മാത്രം ഉണ്ടായ ജന്മം.
ഇച്ചിരി കഞ്ഞി കൂടി ഇതിനകത്ത് പണ്ടാരം അടക്കം വെള്ളം മാത്രമാക്കി ഇട്ടിട്ട് പോയേക്കുവാ.
ഓ അതിനകത്ത് ഉണ്ടടാ, എടുത്ത് വിഴുങ്ങ്.
നിന്റെ വല്ല ആൾക്കാരുണ്ടോടാ?
കിടക്കണ കണ്ടുടല്ലേ.
ഓ മാറിയിട്ട് വയ്യ.
കാർത്തിയാനി, നിന്റെ കെട്ടിയനും തേടി.
അതിയാൻ എങ്ങാണ്ടോ വെട്ടാനോ തൊഴിക്കാനോ പോയി വന്നപ്പോഴത്തേക്ക് നേരം പൂതിരയായി എന്റെ തൊമ്മിച്ചേട്ടാ.
ആ ചേടാ, നിന്റെ മസിലെല്ലാം തൊലിയും പൊളിഞ്ഞു വന്നല്ലോ.
ഇതൊക്കെ എന്റെ മസിൽ മസിൽ വരാൻ കിടക്കണേ ഉള്ളൂ.
ഇതൊക്കെ ഞാൻ ഒത്തിരി കണ്ടതാ കൊച്ചിനെ. നിന്റെ അപ്പനെ ഞാൻ കണ്ടിട്ടുണ്ട് മസിലേ.
ഏ ആ
ഡാ, നിന്റെ അമ്മയ്ക്ക് നിന്റെ അപ്പനെ കുറിച്ച് ഭയങ്കര മതിപ്പാ കേട്ടോ.
പ്രേമിച്ച് കിട്ടിയല്ലേ ഇത്തിരി മതിപ്പൊക്കെ ഉണ്ടാവും.
ഓ, അന്ന് നീ ഉണ്ടായിരുന്നോ?
ഏ എന്താ?
ആ, അതൊക്കെ പണ്ടത്തെ കഥകള്. എടാ, നിനക്ക് ചരിത്രം കേൾക്കണോ?
ഏ
കേറിപ്പോടാ. എടാ ജബ്ബാറേ.
മനുഷ്യൻ രാവിലെ എക്സർസൈസ് ചെയ്യാനും സമ്മതിക്കില്ല.
നേരെ വെളുത്തു കഴിഞ്ഞാ മനുഷ്യൻ പാതിരാ ഒരു പണിയാ. മയൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം.
ഹംസ നിക്കാൻ അവിടെ.
കഥകിന് വീതിയില്ല.
അല്ലാ, ഞാൻ കഷ്ടപ്പെട്ട് മുട്ടിച്ച എന്റെ ഉരുളി. എടാ നിക്കാൻ, എടാ നിക്കാൻ, അവിടെ നിക്കാൻ.
ഇത് വാപ്പാടെ ഉമ്മാക്ക് സ്ത്രീധനം കിട്ടിയ ഉരുളിയൊന്നുമല്ലല്ലോ, കടക്കാരുടെ വീട്ടിൽ നിന്ന് മോട്ടിച്ചോണ്ട് വന്നല്ലേ.
എടാ പതുക്കെ പറയടാ. ഇടയ്ക്കാട്ടമ്പലത്തിലെ ദേവിക്ക് കൂട്ടുപായസം വെക്കുന്ന ഉരുളിയാ. വാപ്പ എന്ത് കഷ്ടപ്പെട്ട് അടിച്ചു മാറ്റിയെന്നറിയാവോ? അത് വിറ്റാ നിനക്ക് ശാപം കിട്ടും, ദേവി ശാപം കിട്ടും.
കട്ടത് വാപ്പ അല്ലേ, ശാപം വാപ്പ തന്നെ മേടിച്ചോ.
എടാ എന്നെ പഴയ കൂട്ടിട്ട് ഓടിക്കരുത്, എനിക്ക് ഓടാൻ വയ്യ. പഴയ കൂട്ട് പിക്കപ്പ് ഇല്ല, നിന്റെ ഉമ്മാക്കറിയാത്. എടാ നിക്കടാ അവിടെ.
എന്റെ പട്ടി നിൽക്കും, ഒന്ന് പോടാപ്പ അവിടുന്ന്.
എടാ വാടാ മകനെ ഇവിടെ. എടാ നിന്നെ ഞാനൊന്ന് കൊല്ലുവടാ.
എന്നെ കൊല്ലാൻ പറ്റേ.
അയ്യോ, നീറ്റ് ഗ്ലാറ്റ് യു.
കഴിഞ്ഞ പ്രാവശ്യം നിന്നെ ചോദ്യം ചെയ്തോണ്ടിരുന്നപ്പോ അറിയാതെ ഞാനൊന്ന് മയങ്ങി. ആ സമയം നോക്കി നീ കടന്നു കളഞ്ഞല്ലടാ. നിന്നെന്റെ കയ്യിൽ കിട്ടില്ലെന്ന് കരുതിയടാ റാസ്കൽ.
സാറ് മനസമാധാനമായിട്ട് ഉറങ്ങിക്കൊണ്ടെന്ന് കണ്ട് ഞാൻ മുങ്ങിയതാ.
നീ മുങ്ങി അന്ന് മുതൽ ഞാൻ ഉറങ്ങിയിട്ടില്ല. സത്യം പറയടാ, നീ ആരെയാ കൊല്ലാൻ ഓടിച്ചത്?
അതെന്റെ മകനാ.
സ്വന്തം മകനെ കൊല്ലാൻ ഓടിക്കുന്നോടാ റാസ്കൽ.
അയ്യോ, ഞാൻ കൊല്ലാൻ ഓടിച്ചല്ല, ഞാൻ കട്ടോണ്ട് വന്നല്ല. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച ഉരുളി ആ തെണ്ട് കട്ടോണ്ട് ഓടി.
നീ കട്ടോണ്ട് വന്ന ഉരുളി അവ അടിച്ചോണ്ട് പോയി. തെണ്ടി തൊണ്ടി എവിടെടാ?
തെണ്ടി, ആ തെണ്ടി കട്ടോണ്ട് പോയി.
ഏ ആ ഉരുളി എവിടെന്നാടാ? സത്യം പറഞ്ഞാ നിന്നെ ഞാൻ മാപ്പ് സാക്ഷിയാക്കാം. സത്യം പറഞ്ഞ മാപ്പ് സാക്ഷി നിന്നെ ഞാൻ ഉരുളിയാക്കാം.
പാവം മനസമാധാനത്തോടെ ഉറങ്ങിക്കോട്ടെ, ശല്യം ചെയ്യണ്ട. അയ്യോ, ഇവിടെ ഇരുന്നോട്ടെ.
പരമം
എടി ഭൂദേവി, എനിക്ക് മുന്നേ സംശയം ഉണ്ടായിരുന്നു.
എന്താ ചേട്ടാ, എന്താ കാര്യം?
എന്താ കാര്യമെന്നോ എനിക്ക് പറയണം.
ആ എന്താ?
എന്താന്നോ ഈ സാധനം നിന്റെ കയ്യില് ഇവിടെ എപ്പോ എങ്ങനെ വന്നു?
ആ അയ്യോ, അപ്പൊ ചേട്ടന്റെ അല്ലേ?
എടി ഇങ്ങനത്തെ ചോപ്പ് കളർ സാധനം എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉപയോഗിച്ചിട്ടില്ല, അറിയാവോ?
ഓ ശരിയാ, ഞാൻ കണ്ടിട്ടുണ്ട്.
എടി ഭൂദേവി, എനിക്ക് ഇപ്പൊ അറിയണം അവനെവിടെ?
ഏ ആരെ?
ആരാന്നോ എന്റെ കോണോത്തൂന്ന് ഭഗവതിയാണ് സത്യം. ഞാനിത് തെളിയിക്കും നിന്നെ.
ഏ
അയ്യാ! ഓ, തുടങ്ങി കാലത്ത് തന്നെ പണ്ടാറടങ്ങ.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ അറിഞ്ഞതല്ല. എന്റെ ദൈവമേ.
ഇറങ്ങി പോടാ പട്ടി ജബാറെ.
എന്താ എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ?
ഏ ഏ
എവിടെയാ നാറി? ഏ അവനെ ജബ്ബാർ ഓഫ് the memorial ആക്കി ഞാൻ. ആ എന്താ ഉണ്ടായിരുന്നോ?
അതിന് മാത്രം ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായത്? ആ.
എവിടെ?